പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമാണ്. പല രീതിയിലുള്ള ജൈവവളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ നമ്മൾ രാസവളങ്ങൾ കൊടുക്കുന്നതിനേക്കാളും എപ്പോഴും ചെടികൾക്ക് നല്ലത് ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ്. ചെടികൾ നല്ല ഗ്രോത്തിൽ വളർന്നു വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചെടികളിൽ പുതിയ റൂട്ടുകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനൊക്കെ ഈ ജൈവവളങ്ങൾ നല്ല രീതിയിൽ നമ്മളെ ചെടികളെ സഹായിക്കും. ജൈവവളങ്ങൾ നമ്മൾ പല രീതിയിലും ചെടികൾക്ക് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ പുളിപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ തിളപ്പിച്ചാറ്റിയതിന് ശേഷം ചെടികൾക്ക് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു വളം എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് മാത്രമല്ല, എല്ലാതരം ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ ലീഫ് പ്ലാന്റ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളമാണ്. നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ജൈവവളം കൂടെയാണ്. ഈ വളം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഒന്ന് കഞ്ഞിവെള്ളമാണ്. ഇത് നല്ല കട്ടിയിലുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമുക്ക് കട്ടിയുള്ള കഞ്ഞിവെള്ളം എടുത്താലും കുഴപ്പമില്ല, കുറച്ച് തെളി രൂപത്തിലുള്ള കഞ്ഞിവെള്ളം എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് തെളിയല്ല, കുറച്ച് കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ എല്ലാ തരം ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഇത് ഒരുപാടൊന്നുമില്ല, ഒരു അര ലിറ്ററിൻ്റെ അടുത്ത് കഞ്ഞിവെള്ളം മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ കൊപ്ര പിണ്ണാക്കാണ്. തേങ്ങാ പിണ്ണാക്ക് എന്നൊക്കെ പറയാറില്ലേ, അതാണ്. ഒരുപാട് തരത്തിലുള്ള പിണ്ണാക്കുകളുണ്ട്. നമ്മുടെ കടല പിണ്ണാക്ക്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, കൊപ്ര പിണ്ണാക്ക്, ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. നൈട്രജൻ കണ്ടന്റാണ് ഇതിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെടിയുടെ ഗ്രോത്തിനെ ഇത് നല്ല രീതിയിൽ സഹായിക്കും. ഇത് ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മുടെ ചെടിയുടെ എണ്ണത്തിനനുസരിച്ച് ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് എടുത്താൽ മതി. ഇത് നമുക്ക് വേണമെങ്കിൽ നല്ല രീതിയിലൊന്ന് പൊടിച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതേപടി ചേർത്താലും കുഴപ്പമില്ല. ഇത് ഞാൻ പുളിപ്പിച്ചിട്ടാണ് ചെടികൾക്ക് കൊടുക്കുന്നത്. ഒരു മൂന്ന് ദിവസം മാത്രമേ ഞാനിത് പുളിപ്പിക്കാൻ വെക്കുന്നുള്ളൂ. മൂന്ന് ദിവസത്തിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനനുസരിച്ച് അതിൻ്റെ കാഠിന്യം കുറച്ച് കൂടും. അപ്പം നമ്മളത് ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യണം. ഇനി നമുക്കിത് കഞ്ഞിവെള്ളത്തിൽ തന്നെ പുളിപ്പിക്കാൻ വെക്കണമെന്നില്ല, പച്ചവെള്ളത്തിലായാലും മതി. കഞ്ഞിവെള്ളം ആവുമ്പോൾ കഞ്ഞിവെള്ളം ഓൾറെഡി നമ്മളെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൽ ഇതും കൂടെ ചേർക്കുമ്പോൾ രണ്ടിൻ്റെയും ഗുണം ചെടികൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. കഞ്ഞിവെള്ളത്തിലോ അതല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ ഒക്കെ നമുക്ക് ഈ കൊപ്രപ്പിണ്ണാക്ക് നല്ല രീതിയിൽ പുളിപ്പിച്ചെടുക്കാം. ഈ പിണ്ണാക്ക് നല്ല രീതിയിൽ കുതിർന്ന് വരുമ്പോൾ ഇത് ഒരുപാടുണ്ടാവും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം ഒരു അര ലിറ്റർ മാത്രമേ കഞ്ഞിവെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. വേണമെങ്കിൽ ഓരോ ദിവസവും നമ്മളൊന്ന് തുറന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇത് മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ എടുത്തതാണ്. മൂന്ന് ദിവസം വെച്ചാൽ തന്നെ ഇത് നല്ല രീതിയിൽ പുളിച്ച് കിട്ടും.
ഇനി അതിൽ കൂടുതൽ ദിവസം വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കാഠിന്യം കുറച്ച് കൂടും. അങ്ങനെ ആവുമ്പോൾ നമ്മളിത് ഡൈല്യൂട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചേറെ വെള്ളം ചേർത്തിട്ട് വേണം ഡൈല്യൂട്ട് ചെയ്യാൻ. ഈ പിണ്ണാക്ക് കഞ്ഞിവെള്ളമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അര ലിറ്ററിൻ്റെ അടുത്ത് കഞ്ഞിവെള്ളം മാത്രമാണ് ഞാൻ ആദ്യം ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ പിണ്ണാക്ക് അതിൽ കുതിർന്നപ്പോൾ തന്നെ കഞ്ഞിവെള്ളം കാണാനില്ല. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ അധികം കഞ്ഞിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ചെടികളാണോ ഉള്ളത് അതിനനുസരിച്ച് ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് പിണ്ണാക്ക് ഇട്ടാൽ മതി. ഒരുപാട് അധികമൊന്നും ഇടേണ്ട ആവശ്യമില്ല. അത് കുതിർന്ന് വരുമ്പോൾ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചെടികൾക്ക് ഗ്രോത്ത് വരാൻ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് നമുക്കൊരിക്കലും ചെടിയുടെ ചുവട്ടിൽ പൊടിച്ച് ചേർക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഇങ്ങനെ പുളിപ്പിച്ചിട്ട് ലിക്വിഡ് രൂപത്തിലൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കാറുള്ളത്. പുളിപ്പിച്ച് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ അതിൻ്റെ ഗുണം കൂടുകയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ പുളിപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് എങ്കിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് നമുക്ക് എത്രയാണോ ഈ ലിക്വിഡ് കിട്ടുന്നത് അതിൻ്റെ നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടിക്കനുസരിച്ചോ അതുപോലെ തന്നെ എത്ര പിണ്ണാക്കാണ് നമ്മൾ എടുത്തത് അതിനൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാനായിട്ട്. അരിച്ചെടുക്കാതെ ഒരിക്കലും നമ്മൾ ഡയറക്റ്റായിട്ട് ഇത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാനും അതൊരു കാരണമാവും. ഞാൻ ചെടികൾ ഇതിലേക്ക് മുക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു തുണി വെച്ചൊക്കെ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ അരിപ്പയിലൊക്കെ അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര അരിച്ചെടുത്താലും ചെറിയ ചെറിയ തരികളൊക്കെ അതിൽ കുടുങ്ങിപ്പോവും. അപ്പോൾ അത് നമ്മുടെ സ്പ്രേ ബോട്ടിൽ കംപ്ലൈൻ്റ് ആവാനൊരു കാരണമാവും. അതുകൊണ്ട് സ്പ്രേ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇത്രയും ലിക്വിഡാണ് ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് നേർപ്പിച്ച് കൊടുക്കാം. ഞാനൊരു അഞ്ചിരട്ടി വെള്ളം ചേർത്തിട്ടാണ് ഇത് നേർപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ ചെടി ഇതുപോലെ ഒന്ന് മുക്കി വെച്ചു കൊടുക്കാം. ഇങ്ങനെ മുക്കി വെക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ചെടിയുടെ മീഡിയം നന്നായിട്ട് കുതിർന്ന് കിട്ടാനും അതുപോലെ തന്നെ ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും ഈ വളം എത്താനും ഇങ്ങനെ മുക്കി വെക്കുന്നത് സഹായിക്കും. ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് എടുക്കരുത് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ആ വെള്ളത്തിൽ നമ്മൾ മുക്കി വെച്ച് കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴേ ചെടിയുടെ മീഡിയത്തിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഈ വളം എത്തുള്ളൂ. അങ്ങനെ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ കോരി ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ഇങ്ങനെ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത ചെടി മുക്കി വെച്ച് കൊടുക്കാം. ഒരുപാട് ചെടിയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ മുക്കി വെക്കാനൊക്കെ പ്രയാസമായിരിക്കും. അങ്ങനെയുള്ളവർ സ്പ്രേ ചെയ്തൊക്കെ കൊടുത്താലും മതി. ഈ ഒരു വളം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ തരം ഓർക്കിഡ് ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് കേട്ടോ. മെച്ചുവേർഡ് ആയിട്ടുള്ള നന്നായിട്ട് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓർക്കിഡ് ചെടികൾക്കും അതുപോലെ തന്നെ സീഡ്ലിങ്സ് ആയിട്ടുള്ള ചെടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ്.
ഇത് ചെടിയുടെ ഗ്രോത്തിനെയാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെടികൾക്കൊക്കെ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും പുതിയ റൂട്ട്സൊക്കെ പെട്ടെന്ന് വളർന്നു വരാനൊക്കെ ഈ ഒരു വളം സഹായിക്കും. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ട് ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് എൻ പി കെ വളങ്ങൾ, അതായത് രാസവളങ്ങളൊന്നും ചെടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ചെടികൾക്ക് കൊടുക്കാൻ. ഇത് ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യുന്ന വളമായതുകൊണ്ട് തന്നെ നമുക്ക് ലീഫ് പ്ലാന്റിനും മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊപ്രപ്പിണ്ണാക്കൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് വളം തയ്യാറാക്കി കൊടുത്തു നോക്കൂ. ആഴ്ചയിൽ ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.